ദേ ചായ കുടിക്കും മനുഷ്യ.
അവിടെ വെച്ചോ, ഇതേ വരണു.
ഏത് നേരം ഈ ചെടിയുടെ ചുവട്ടിൽ തന്നെ. നിങ്ങക്ക് വേറെ പണിയൊന്നുമില്ലേ?
ഈ ചെടിയും മരങ്ങളൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ടാണ് നമ്മളൊക്കെ ഭക്ഷണം കഴിക്കണത്. വല്ലപ്പോഴും കുറച്ച് വെള്ളമോ വളമോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്താൽ മതി, കൈ നിറയെ തരും. ചതിക്കില്ല മനുഷ്യരെ പോലെ.
ഓ, തുടങ്ങി ഈ വരട്ടുതത്വം പറച്ചില്. ഇത് കേട്ട് കേട്ട് മടുത്തിട്ടാണ് ആകെയുള്ള ഒരെണ്ണം ഇറങ്ങിപ്പോയത്.
പോട്ടെടി, എല്ലാവരും പോട്ടെ. നിനക്ക് മടുത്തെങ്കിൽ നീയും പൊയ്ക്കോ, എനിക്കിനി ആരും വേണ്ട.
എനിക്കിനി എങ്ങോട്ടും പോണ്ട. വെറുതെ പിച്ചും പേയും പറയാണ്ടിരിക്കെ.
എന്താപ്പത് കഥ? പെട്രോളിൻ്റെയും ഡീസലിൻ്റെ ഒക്കെ വില ദിവസേന കൂടി കൂടി ഇങ്ങനെ വരികയാണല്ലോ.
അതിപ്പോ എന്തിനാ റഷീദ കൂടാത്തത്? ഗ്യാസ്, പലചരക്ക്, പച്ചക്കറി എല്ലാത്തിനും കൂടിയില്ലേ? പിന്നെ ഒരു സമാധാനം, ഒന്നിനൊരു കുറവില്ല, എല്ലാം കൂടിയിട്ടേ ഉള്ളൂ.
കുടുംബസ്ഥൻ്റെ അവസ്ഥ നിങ്ങൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇത്രയും നേരമായിട്ട് ഒരു ഓട്ടം പോലും കിട്ടിയിട്ടില്ല, അതറിയോ?
നമ്മൾ തൃശ്ശൂരും കോഴിക്കോടൊക്കെ ഓടി ക്ഷീണിച്ചു വന്നിരിക്കുകയാണല്ലോ.
അതല്ല സുനി, കാലത്ത് പോരുമ്പോൾ കെട്ടിയോള് സാധനങ്ങളുടെ ഒരു ലിസ്റ്റ് തന്നിട്ടുണ്ട്. മറ്റടുകളായിട്ട് വേറെ കുറേ. സത്യം പറഞ്ഞാൽ വീട്ടിൽ കണ്ട് പോണം തന്നെ ഇല്ല.
അതൊക്കെ ഞാൻ സ്ഥലക്കച്ചവടത്തിന് ഇപ്പൊ നല്ല മാർക്കറ്റാ. മാസത്തിലൊരു കച്ചവടം ഒത്തു വന്നാൽ മതി. പിന്നെ ഇതൊക്കെ ഒരു സൈഡല്ലേ, പിന്നെ അല്പം സാമർത്ഥ്യം കൂടെ വേണമെന്ന് മാത്രം.
അത് മാത്രം പോരല്ലോ, അല്പം തൊലിക്കട്ടിയും കൂടെ വേണ്ടേ? അത് നമുക്കില്ലേ. അലിക്ക് എന്താന്ന് മിണ്ടാത്തത്?
ഞാനെന്ത് മിണ്ടാനടാ, ജീവിതം ഒഴുക്കല്ലേ, നമ്മളും അതിനൊപ്പം അങ്ങനെ ഒഴുകുക, അത്ര തന്നെ.
ആ, അങ്ങനെ അലീക്കാടെ നമ്പറും വന്നല്ലോ.
ഇതിൻ്റെ ആളാരാ?
എങ്ങോട്ടാ?
പാലക്കാട്ടേക്കാ.
പാലക്കാട്ടേക്കാ? ദേ ആ വണ്ടി കയറിക്കോ.
അതിലാ?
ആ ഡാ റഷീദേ, നീ പോയിക്കോ.
ആ.
എന്തു പറ്റിയല്ലേക്കാ?
ഏയ് ഒന്നുമില്ലടാ, നീ പോയിക്കോ, എനിക്കൊന്ന് വയ്യ.
ആ എന്നാ ശരി. ആ നിങ്ങൾ കയറ്.
എന്താ അലീക്ക എത്ര നേരം കാത്തിരുന്നൊരു ഓട്ടം കിട്ടിയപ്പോ?
അത് സാരല്ലടാ, അവന് കുറേ പ്രാരാബ്ദമൊക്കെ ഉള്ളതല്ലേ, അവൻ പൊയ്ക്കോട്ടെ.
ഓ, നിങ്ങൾക്ക് പിന്നെ പ്രാരാബ്ദം എന്ന് പറഞ്ഞ സംഭവമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് തന്നെ കാശും വേണ്ട. ഭാഗ്യവാൻ.
ബാബു നീ വേണ്ടായിരുന്നേ? അലിക്കാതെ വിട്, ആ വെറുതെ പറഞ്ഞേ.
അലിക്ക, ഞാനൊന്നും വിചാരിച്ച് പറഞ്ഞല്ല കേട്ടോ.
സാരില്ലടോ, താൻ പറഞ്ഞത് നേരല്ലേ. ജീവിതത്തിൽ പ്രതീക്ഷയൊന്നുമില്ലാത്തവന് എന്തിനാ പണം? പടച്ചോൻ തന്ന ജീവിതം അവൻ തന്നെ തിരിച്ചെടുക്കുന്നത് വരെ ബിഷപ്പിന് എന്തേലും കിട്ടണം, അത്രേ ആഗ്രഹമുള്ളൂ. ആ എന്നാ നിങ്ങൾ നിൽക്ക്, ഞാൻ പോവാ.
ഓക്കെ.
ശരി ബാബു. എങ്ങോട്ടാ?
Railway station.
അയ്യോ, ഞാൻ വണ്ടി നിർത്താൻ പോവുമായിരുന്നു. ശരി കയറ്. എന്തു പറ്റി മോളെ, കരയാണോ?
ഏയ് ഒന്നുമില്ല അങ്കിൾ, കണ്ണിൽ പൊടി പോയതാ.
ഏയ് അതൊക്കെ എനിക്ക് മനസ്സിലാവും. വീട്ടിൽ നിന്ന് വഴക്കുണ്ടാക്കി പോന്നതാണല്ലേ?
ഏയ് അങ്ങനെയൊന്നുമില്ല.
മോള് പഠിക്കുകയാണോ?
എവിടെയാ?
ബാംഗ്ലൂർ.
ഓ അത് ശരി. അല്ല, ഈ സമയത്ത് ബാംഗ്ലൂർക്ക് വണ്ടിയില്ലല്ലോ.
അല്ല, ചെന്നൈയിലാ.
എന്താ മോളെ പ്രശ്നം? മൊത്തത്തിലൊരു പൊരുത്തക്കേടുണ്ടല്ലോ.
അത് അത് ഞാൻ വേറെന്തോർത്ത് പറഞ്ഞതാ. അല്ല, നിങ്ങളെന്തിനിപ്പോൾ ഇതൊക്കെ അറിയണേ? വണ്ടി ഓടിച്ചാ പോരെ?
ഓ അങ്ങനെയാണോ? എന്നാ ശരി.
അങ്കിളെ, അങ്കിളെ ഇവിടെ നിർത്തിക്കോ.
ഇവിടെയാ? ഇവിടെ എന്തിനാ ഇറങ്ങണേ? റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇനിയും കുറേ പോകാനുണ്ടല്ലോ.
അതൊക്കെ എനിക്കറിയാം. എനിക്കിവിടെ ഒരാളെ കാണാനുണ്ട്.
അതെയോ?
എത്രയാ?
നൂറ് രൂപ.
ഉം.
മോളെ, ഏയ് മോളെ, മോളെ, അവിടെ നിൽക്ക് മോളെ. മോളെ, എന്താ നീ കാണിക്കണത്? നിനക്ക് എന്താ പറ്റിയേ? എന്താ ഭ്രാന്താ നീ കാണിക്കണത്?
എനിക്കൊരാൾ ഇഷ്ടമായിരുന്നു. ആത്മാർത്ഥമായിട്ടാണ് ഞാൻ അയാളെ സ്നേഹിച്ചത്. എന്നിട്ടും എനിക്കിനി ജീവിക്കണമെന്ന് തന്നെയില്ല.
ഇത് ഈ ലോകത്ത് നടക്കുന്ന ആദ്യത്തെ പ്രശ്നമൊന്നുമല്ല. ഇതൊക്കെ പരിഹരിക്കാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. അതിനാണോ നീ ബുദ്ധിമോശം കാണിക്കണത്?
അങ്ങനെ പറഞ്ഞാൽ തീരില്ല അങ്കിളെ. അയാൾക്ക് ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ട്.
അപ്പൊ ഇതൊന്നും അന്വേഷിക്കാണ്ടാണോ നീ ഇറങ്ങി പുറപ്പെട്ട്?
പറ്റിപ്പോയി. ഇൻസ്റ്റയിലൂടെ പരിചയപ്പെട്ടതാ. അയാൾ പറഞ്ഞു നുണല്ല ഞാൻ വിശ്വസിച്ചു.
ഇനിയിപ്പം നിലവിളിച്ചിട്ടെന്താ കാര്യം? ആ കള്ള ഇമാറിന് വേണ്ടി നീ നിന്റെ ജീവിതം കളയാ വേണ്ടത്.
അല്ലാണ്ട് ഞാനെന്താ ചെയ്യാ?
നീ നിന്റെ വീട്ടിലേക്ക് മടങ്ങി പോണം. പഠിപ്പും വിവരമുള്ള കുട്ടിയല്ലേ നീ. എന്തെങ്കിലും ജോലി ചെയ്ത് സ്വന്തം കാലിൽ നിൽക്കാൻ നോക്കണം.
അത് നടക്കില്ല അങ്കിളെ. അച്ഛനെ ധിക്കരിച്ച് ഇറങ്ങി വന്നവളാ ഞാൻ. അച്ഛൻ്റെ മുഖത്ത് ഞാനെങ്ങനെ നോക്കും? അച്ഛനമ്മയൊന്നും ഒരിക്കലും എന്നോട് പൊറുക്കില്ല.
അതൊക്കെ മോളുടെ തോന്നലാ. മക്കള് തെറ്റ് ചെയ്താ ഏതച്ഛനമ്മമാരാ പൊറുക്കാത്തത്?
അങ്കിളിന് എൻ്റെ അച്ഛൻ അറിയാഞ്ഞിട്ടാ. അച്ഛൻ എന്നെ അടിച്ച് പുറത്താക്കും ഉറപ്പാ. ഞാൻ വീണ്ടും ഈ റെയിൽവേ ട്രാക്കിലേക്ക് തന്നെ വരേണ്ടി വരും.
<laughs> അങ്ങനെയൊന്നും കരുതണ്ട. നിന്നെ നിന്റെ വീട്ടുകാർ സ്വീകരിച്ചില്ലെങ്കിൽ നീ എൻ്റെ കൂടെ പോര്. ഞാൻ നോക്കും നിന്നെ, എൻ്റെ സ്വന്തം മോളെ പോലെ. എന്തായാലും മോള് വാ, നമുക്ക് വീട് വരെ ഒന്ന് പോവാം. ഒരു പരീക്ഷണം. ഇത് തന്നെയല്ലേ വീട്?
ആ
വാ, ഇറങ്ങ്.
നന്ദുമോൾ, ദേ നമ്മുടെ മോള്. നിങ്ങളിപ്പോ അങ്ങോട്ട് പോണ്ട, അവള് വരട്ടെ.
വിട്ട് മോളെ.
അച്ഛാ.
അച്ഛാ ഞാൻ
വേണ്ട, ഒന്നും പറയണ്ട. അച്ഛൻ്റെ കുട്ടി വന്നല്ലോ, അത് മതി, അത് മതി.
എൻ്റെ പേര് അലി, ഒരു ഓട്ടോ ഡ്രൈവറാ. നിങ്ങളാരാ എങ്ങനെയാ എന്നൊന്നും എനിക്കറിയില്ല. മോൾക്ക് ചെറിയൊരു അബദ്ധം പറ്റി, അത് അവള് തന്നെ തിരുത്തുകയും ചെയ്തു. ബാക്കി കഥകളൊക്കെ അവള് തന്നെ പറയും. ഇപ്പം അവള് നല്ല കുട്ടിയാ. ഇനി നിങ്ങളായിട്ട് അവളെ ബുദ്ധിമുട്ടിക്കാണ്ടിരുന്നാ മതി. പോട്ടെ.
അല്ല, അത് ഒരു തുള്ളി വെള്ളമെങ്കിലും കുടിക്കാതെ.
വേണ്ട, അതൊക്കെ പിന്നെ ആവാം. ഇനിയും സമയമുണ്ടല്ലോ. പോട്ടെ.
അച്ഛാ. അങ്കിളെ ഒന്ന് നിന്നേ, ഞാൻ വാടക തന്നില്ലല്ലോ.
<laughs> അതാണോ വിളിച്ചതിനുള്ള വാടക നീ തന്നതാണല്ലോ. പിന്നെ നിനക്ക് വേണ്ടി ഈ ചെയ്തതിനുള്ളതാണെങ്കിൽ അതിനുള്ളത് എനിക്ക് പടച്ചോൻ തരും. മോള് പൊയ്ക്കോ, ചെല്ല്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എൻ്റെ അച്ഛൻ ഇങ്ങനെ പെരുമാറുന്ന അങ്കിളിന് എങ്ങനെ മനസ്സിലായി?
ഓ അതോ, ഞാനൊരച്ഛനായതുകൊണ്ട്. ഒരച്ഛൻ്റെ മനസ്സറിയാൻ മറ്റൊരച്ഛനെ സാധിക്കൂ. എനിക്കുണ്ടായിരുന്നു നിന്നെപ്പോലെ മൊഞ്ചുള്ളൊരു മോളെ. ഇടയ്ക്ക് അവൾക്കൊന്ന് കാലിടറി. ഒറ്റപ്പെട്ടു പോയ അവളെ കൈപിടിക്കാനോ വഴി നടത്താനോ ഇതുപോലെ ആരും ഉണ്ടായില്ല. എൻ്റെ മോള് പോയി. അവള് ഈ ഭൂമിയിലില്ല.
സോറി അങ്കിളെ.
സാരല്ല മോളെ, ഓരോ മക്കളും ഓരോ പ്രതീക്ഷയാണ്. മക്കൾ വഴിതെറ്റി പോകുമ്പോൾ പച്ചക്ക് കത്തി ദഹിച്ചു പോകുന്ന രണ്ടു പേരുണ്ട് വീട്ടിൽ, നമ്മുടെയൊക്കെ അച്ഛനും അമ്മയും. പറഞ്ഞു പഴകിയ കാര്യമാണ്, എന്നാലും പറയാ, തന്തയുടെയും തള്ളയുടെയും ദണ്ണ മനസ്സിലാവണമെങ്കിൽ ഒരിക്കൽ നിങ്ങളും അതാവണം. മരിക്കണത് വരെ അവരെ സങ്കടപ്പെടുത്താണ്ടിരിക്കുക. അതിലും വലിയ പുണ്യമൊന്നും അവർക്ക് വേണ്ടി നമുക്ക് ചെയ്തു കൊടുക്കാനുമില്ല. എന്നാ ശരി, എവിടെയെങ്കിലുമൊക്കെ.